Sharjah expo സെന്ററിൽ ഈ മാസം ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലാണ് പ്രവാസികൾക്ക് പ്രതീക്ഷയാകുന്ന കേരള പ്രോപ്പർട്ടി എക്സ്പോ നടക്കുന്നത്. Mathrubhumi ഡോട്ട് കോം ക്രെഡായുമായി ചേർന്നാണ് കേരളത്തിലെ കെട്ടിട നിർമ്മാതാക്കളെ ഷാർജയിൽ എത്തിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മാണം പുരോഗമിക്കുന്നതും പൂർത്തിയായതുമായ ഇരുന്നൂറിലധികം പ്രൊജക്ടുകൾ നിർമ്മാതാക്കൾ സന്ദർശകർക്ക് മുന്നിൽ അവതരിപ്പിക്കും. സ്വന്തമായി വീടില്ലാത്ത പ്രവാസികൾക്ക് വീട് വാങ്ങാൻ മാത്രമല്ല, വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും മാർഗനിർദ്ദേശം നൽകും. തിരുവനന്തപുരം, കൊച്ചി, കോട്ടയം, തിരുവല്ല, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ബിൽഡർമാർ രണ്ടു ദിവസത്തെ പ്രദർശനമേളയിൽ പങ്കെടുക്കും. നാട്ടിൽ പോകാതെ തന്നെ പ്രവാസികൾക്ക് കേരളത്തിലെ മികച്ച ഒട്ടേറെ പ്രൊജക്ടുകളെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ മേള സഹായിക്കും. ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനും അവസരമുണ്ട്. ബാങ്കിംഗ്, ഫിനാൻസ് മേഖലകളിൽ നിന്നുമുള്ളവർ പങ്കെടുക്കുന്നതിനാൽ ഭവന വായ്പയ്ക്കുള്ള സൗകര്യങ്ങളും മേളയിലുണ്ടാകും. അവധിക്ക് നാട്ടിൽ പോകുമ്പോൾ ഭവന വായ്പയ്ക്കും വീടുകളോ ഫ്ളാറ്റുകളോ വാങ്ങാനുമായി പലയിടങ്ങളിൽ കയറിയിറങ്ങി സമയം കളയുന്ന ദുരവസ്ഥ ഇതോടെ ഇല്ലാതാകും. മുൻ വർഷങ്ങളിൽ വിജയകരമായി ഒരുക്കിയ കേരള പ്രോപ്പർട്ടി എക്സ്പോയിൽ നൂറുകണക്കിന് പ്രവാസികളാണ് പങ്കെടുത്തത്. മേളയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. മാത്രമല്ല, വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Mathrubhumi News, Sharjah.